കൊലക്കുറ്റം ചെയ്ത ഒരു വ്യക്തിയെ പകരം കൊന്നേ പറ്റൂ എന്ന് ചിന്തിക്കുന്നവർ വിവരമില്ലാത്തവർ മറിച്ച് അത്തരം തെറ്റ് ചെയ്തു പോയവർക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നതാണ് പുണ്യം എന്ന് ഖുർആാനും ഹദീസും പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരായ ഇമാമിയങ്ങൾ പച്ചയായി എഴുതി വെച്ചിട്ടുണ്ട് ഏറ്റവും പ്രബലമായ കിതാബ് കിതാബ്ൽ അതിൽ തന്നെ നമുക്ക് കാണാം വിട്ടുവീഴ്ച അഞ്ചു പൈസ വാങ്ങാതെ വിട്ടുവീഴ്ച ചെയ്താൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് അല്ല പണം വാങ്ങിയിട്ട് നഷ്ടം വാങ്ങിയിട്ടും വിട്ടുവീഴ്ച ആകാം രണ്ടും സുന്നത്ത് തന്നെയാണ് അത് വെറുതെ പറയല്ല ധാരാളം ഒരു കൊലയാളിയെ കൊണ്ടുവന്ന് ഹാജരാക്കി കൊല്ലപ്പെട്ട ആളുടെ സഹോദരൻ അദ്ദേഹത്തിന്റെ പേരിൽ കേസ് ബോധിപ്പിച്ചപ്പോ നബി നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം വസല്ലം ന്റെ വെച്ച് അദ്ദേഹം കൊലക്കുറ്റം സമ്മതിച്ചു ആ ശേഷം കൊല്ലപ്പെട്ട വ്യക്തിയുടെ സഹോദരനോട് പറഞ്ഞു നിങ്ങൾ അദ്ദേഹത്തിന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കൂ പകരം കൊല്ലാതെ അത് കുടുംബത്തിന്റെ അവകാശമാണ് വിട്ടുകൊടുക്കാൻ അവർക്ക് അധികാരമുണ്ട് നീ വിട്ടുവീഴ്ച ചെയ്യൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അപ്പോൾ അവിടെ തന്നെ നമുക്ക് കാണാം ഇത്തരം കേസുകൾ വന്നാലും വിട്ടുവി നിങ്ങൾ നിർദ്ദേശം കൊടുക്കാറുണ്ട് അങ്ങനെ നിർദ്ദേശം കൊടുത്തപ്പോൾ അദ്ദേഹം അത് അംഗീകരിച്ചില്ല അല്ലെങ്കിൽ സ്വീകരിച്ചില്ല മുസ്ലിം റിപ്പോർട്ടിൽ അങ്ങനെയുണ്ട് അദ്ദേഹം പറഞ്ഞു അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ല പക്ഷേ പോകുന്ന സമയത്ത് പറഞ്ഞു ആ കൊലയാളിയെ കൊന്നാൽ കൊന്ന ഇദ്ദേഹം നരകത്തിലാണ് അതിന്റെ കാരണം അയാൾ അവകാശമല്ലേ അയാൾ അവകാശമാണ് അവകാശം ചെയ്തതിന്റെ പേരിലല്ല നരകത്ത് കിടക്കൂന്ന് പറഞ്ഞിരുന്നു അതിന്റെ കാരണം പറഞ്ഞു ഒരു റെക്കമെൻഡ് േ വിട്ടുകൊടുക്കൂ നബിതങ്ങൾ റെക്കമെൻഡ് ചെയ്താലും സ്വീകരിക്കണ്ടേ ഇല്ലെങ്കിൽ പിന്നെ ബഹുമാനമാണ് ആ ബഹുമാനം വേണ്ടതുപോലെ ഇല്ലാതെയായി പോയി എന്നതിന്റെ പേരിലാണ് നരകത്ത് കിടക്കുന്ന അപ്പൊ സുഹൃത്തുക്കളെ കൊലക്കറ്റം ചെയ്തവരെ കൊന്നേ പറ്റൂ അങ്ങനെ ഇസ്ലാമിൽ ഇല്ല അത് പണ്ഡിതന്മാർക്കറിയാം അപ്പൊ പണ്ഡിതന്മാർ ചില വിഷയങ്ങളിൽ ഇടപെടുമ്പോ ജാഹ്ലീങ്ങൾ നിയമം പറയാൻ പറ്റരുത് വിവരല്ലാത്തവൻ നിലയിൽ കെട്ട് കിട്ടിക്കൊണ്ട് വിവരം ഉണ്ടാവില്ല അതുപോലെ താടിയുള്ള കൊണ്ട് വിവരം ഉണ്ടാവില്ല അങ്ങനെ വലിയ വലിയ സിക്കാറൊക്കെ വലിയ അലിമിങ്ങളാണെന്ന് പറയേണ്ടി വരും അതുണ്ടാവില്ല ഇൽമു എന്ന് പറയുന്നത് അത് നന്നായി ഹദീസും അതനുസരിച്ച് രേഖപ്പെടുത്തിയ ഇമാമിയങ്ങളെ കിതാബുകളുമൊക്കെ പഠിച്ച് മനസ്സിലാക്കി പറയേണ്ട സംഗതിയാണ് ഇൽമു ഇരിക്കട്ടെ ഞാൻ പറഞ്ഞു വന്നത് ഇസ്ലാം വിശാലമായ കാഴ്ചപ്പാടുള്ള മതമാണ് ഇസ്ലാം േട് പറഞ്ഞാൽ സമാധാനത്തിന്റെ വാക്ക് പറയുക അങ്ങനെയാണ് നമ്മുടെ ജീവിതം നയിക്കേണ്ടത് അതോടുകൂടെ തന്നെ അത്തരം മഹാന്മാരുടെ ലക്ഷണങ്ങളിൽ പെട്ടതാണ് രാത്രിയിൽ എഴുന്നേറ്റവർ നിസ്കാരം നിർവഹിക്കുന്നു അതുപോലെ വല്ലതീരൂരി പടച്ചറബിനോട് നരകത്തിൽ നിന്ന് കാവല് ചോദിക്കുന്നു അതേ സ്വർഗത്തിൽ കടക്കുന്ന പടച്ചറബിൻ്റെ അടിമകളുടെ ലക്ഷണം പറയുകയാണ് ഖുർആൻ നല്ല കാര്യങ്ങളിൽ അവർ ചെലവഴിക്കുന്നു പക്ഷേ അത് ചെലവഴിക്കുമ്പോഴും അവർ ധൂർത്തടിക്കൂല അനാവശ്യം ചെലവാക്കൂല മിതത്വം പാലിക്കുന്നു വല്ലതീനായ ിയ ഒരു ശരീരത്തെയും അവർ കൊല്ലൂല അവർ ഒരന്യ പെണ്ണുമായി അല്ലെങ്കിൽ ഒരന്യപുരുഷനുമായി ബന്ധപ്പെട്ട് അതാ വ്യഭിചാരം നടത്തൂല സ്വന്തം ഭാര്യമായി ബന്ധപ്പെട്ടുകൊണ്ടല്ലാതെ അവർ ലൈംഗികാസ്വാദനം നടത്തൂല ഇത്തരം തെറ്റുകൾ ചെയ്താൽ കുറ്റങ്ങൾ ചെയ്താൽ അതിന്റെ പേരിൽ വലിയ തെറ്റിനെ അവൻ അഭിമുഖീകരിക്കേണ്ടി വരും അവനദാ തയ്യാമത്തു നാളിൽ ഇരട്ടി ഇരട്ടിയായി ശിക്ഷ നൽകപ്പെടും ആ ശിക്ഷയിൽ തന്നെ അവൻ കാലകാലം താമസിക്കേണ്ടി വരും നിന്യനായി ഇല്ലാമന് താപവ ആമനില അമന എന്നാൽ വിശ്വാസം ക്ലിയറായ വിശ്വാസം വിശ്വസിക്കുകയും അതേ ചെയ്തു പോയ തെറ്റിൽ മനസ്സിൻ്റെ അടിത്തട്ടിൽ ഖേദം പ്രകടിപ്പിക്കുകയും വാമില സാലിഹ എന്നിട്ട് നല്ല കാര്യം പ്രവർത്തിക്കുകയും ചെയ്താലോ വാമിലൻ സാലിഹ ആകയാൽ അവൻ മനസ്സുകൊണ്ട് ഖേദിച്ച് മടങ്ങി തൗപ ചെയ്തു അവൻ ചെയ്ത തെറ്റുകളെല്ലാം നിർത്തിവെച്ചോ എനിമേലിൽ തെയ്യ ചെയ്യുകയില്ല തെറ്റ് എന്ന് അവൻ തീരുമാനിച്ചു എന്നിട്ട് റബ്ബിനോട് മാപ്പ് പറഞ്ഞ് നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയാലോ കയുബത്തിലുഹു അവരുടെ തെറ്റുകൾക്ക് പകരം നന്മ ചെയ്യാനുള്ള തോഫീക്ക് റബ്ബ് നൽകുന്നു അതേ ചെയ്തു പോയ തെറ്റുകൾ പുറത്തു കൊടുക്കുന്നു പടച്ച റബ്ബിൻ്റെ അടുക്കൽ അള്ളാഹു തേല നന്മകളി രേഖപ്പെടുത്തുന്നു വെക്കാൻ അള്ളാഹു ഖഫൂർ അള്ളാഹു തേല ധാരാളം പാപം പുറത്തു കൊടുക്കുന്ന റബ്ബാണ് അവൻ റഹിമാണ് അവനിലേക്ക് മനസ്സുകൊണ്ട് ഖേദിച്ച് മടങ്ങിയവന് കാരുണ്യം ചെയ്യുന്ന റബാണ് ഒമന്താപവ അമിലൈനൂയത്തൂബം ഇലഹിമതാപ മനസ്സറിഞ്ഞ് ഖേദിച്ച് മടങ്ങി സൽക്കർമ്മം ചെയ്യുന്നവൻ അവനിലേക്ക് അള്ളാഹുതല പൊറുക്കൽ കൊണ്ട് മടങ്ങുന്നു ഇഷ്ടദാസന്മാർ കള്ളസത്യം ചെയ്യൂല കക്ഷി പറയൂലൂറുറാമ അനാവശ്യം നടക്കുന്ന സ്ഥലത്തുകൂടി പോകുമ്പോൾ അത് തിരിഞ്ഞു നോക്കൂല അതേ അവൻ സിനിമ കാണാനില്ല സീരിയൽ നോക്കാനില്ല ഹറാം നടക്കുന്ന സ്ഥലത്ത് പോയിരിക്കാനില്ല ഇരിക്കാനില്ല അവൻ പുത്തൻവാദിയുടെ പ്രസംഗം കേൾക്കാനില്ല യുക്തിവാദിയുടെ പ്രസംഗം ശ്രദ്ധിക്കാനില്ല ആലിമീങ്ങളെ ചീത്ത പറയുന്ന വ്യാജത്വരീ കത്തുകാരൻ്റെ ക്ലിപ്പ് കേൾക്കാനില്ല വൈദാമറു ബില്ലർവിമറു കിറാമാ അള്ളാഹു വീണ്ടും പറയുകയാണ് അവരെ ലക്ഷണം വല്ലതീ നൈതാതുക്കിറു വ്യാത്തിറബിം ലമ്യൂല സുമംയന റബ്ബിൻ്റെ ആയത്തുകൾ ഓതി തെളിവുകൾ ഉദ്ധരിച്ച് സംസാരിക്കുമ്പോൾ അത് ശ്രദ്ധിക്കാതെ പോകൂലാ ശരിക്കും അത് കാതു കൊടുക്കും അത് നന്നായി ശ്രദ്ധിക്കും അത് മനസ്സിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളും അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തും പോരാ അവരുടെ ലക്ഷണം വീണ്ടും റബ്ബ് പറയുകയാണ് വല്ലതീനയക്കൂലൂൻ അവർ പ്രാർത്ഥിക്കുന്നവരാണ് എന്താണ് അവരെ പ്രാർത്ഥന റബ്ബന ഹബുലൻ ഞങ്ങൾക്ക് നിയോസാരം തരണം അല്ല ഞങ്ങൾക്ക് ഞങ്ങളെ ഇണകളെ ഭാര്യമാരെ ഭർത്താക്കന്മാരെ നീ ഞങ്ങൾക്ക് തരും തരണം പോരാ ഞങ്ങളെ സന്താനങ്ങൾ സന്താന പരമ്പരകൾ എങ്ങനെയുള്ള ഭാര്യ ഭർത്താവ് എങ്ങനെയുള്ള സന്താനങ്ങൾ സന്താന പരമ്പരകൾ പുറത്തെ അയുനി ഞങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്ന സമാധാനം ലഭിക്കുന്ന നല്ലവരായ കുടുംബത്തെ തരണമല്ല എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് വജ അൽനാലിൽ മുത്ത ഇമാ നല്ലവരായ ആളുകളെ പിന്തുടരുന്നവരാക്കണം ഞങ്ങളെ നല്ലവരായ ആളുകൾക്ക് പിന്തുടരാൻ പറ്റുന്നവരാക്കണം ഞങ്ങളെ അങ്ങനെ ഞങ്ങൾ നല്ലവരായ മുത്ത പിന്തുടരുന്നവരും മുത്ത പിന്തുടരാൻ പറ്റുന്നവരുമാക്കി തരണം ഞങ്ങളെ പടച്ച റബിനോടവർ പ്രാർത്ഥന നടത്തുന്നു റബ്ബ് പറയുകയാണ് അവരാണ് സ്വർഗം നൽകപ്പെടുന്നവർ സ്വർഗം പ്രതിഫലം നൽകപ്പെടുന്നവർ ബിമാസറൂ അവർക്ക് വെറുതെ കിട്ടുകയല്ല പലരും പല തെറ്റും ചെയ്യുമ്പോൾ പലരും ലഹരി ഉപയോഗിക്കുമ്പോൾ പലരും മന്യ പെണ്ണിനെ ചാറ്റ് ചെയ്യുമ്പോൾ പലരും പല തെറ്റുകളിലേക്കും ചാടിക്കടക്കുമ്പോ അവിടെ ക്ഷമിച്ചു നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ അടിമയാണ് ഞാനെന്ന ബോധത്തോടെ ഉടമസ്ഥനെ അനുസരിച്ച് ജീവിച്ചവരാണ് അവരെ ക്ഷമ കാരണത്താലാണ് റബ്ബവർക്ക് പ്രതിഫലം നൽകുന്നത് അതുപോലെ മുസീബത്ത് ഉണ്ടായാലും ഏത് പ്രശ്നങ്ങൾ ഉണ്ടായാലും അവിടെയെല്ലാം പടച്ച റബിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ക്ഷമിച്ച് ജീവിക്കുന്നവരാണവർ അതുകൊണ്ടാണ് അവർക്ക് സ്വർഗം ലഭിക്കുന്നത് സുബി കെഴുന്നേറ്റ് നിസ്കരിക്കാൻ ക്ഷമ വേണം സുന്നത്ത് നിസ്കരിക്കാൻ ക്ഷമ വേണം അതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ക്ഷമ വേണം ും അങ്ങനെ ക്ഷമിച്ച് ജീവിച്ചവരാണ് അവർ പിന്നെയോ അവരുടെ സ്വഭാവം എന്താണ് നൽകപ്പെടുന്നു അവർക്ക് സലാമിനെ അർപ്പിക്കപ്പെടുന്നു കാഴ്ച വെക്കുന്നു സ്വർഗത്തിൽ അവരെ സ്വീകരിക്കാൻ മലക്കുകൾ കാത്തിരിക്കുന്നു അവര് കാലകാലം സ്വർഗത്തിലാണ് ഹസുനത്ത് മുസ്തറം മു അവിടെയല്ലേ താമസിക്കാൻ ഏറ്റവും നല്ല സ്ഥലം അവിടെ കാലകാലം കാലകാലം അതൊരായിരം കോടി വർഷമല്ല കോടിക്കോടി വർഷമല്ല എത്ര കാലം എന്ന് പറഞ്ഞാലും തീരില്ല അത്രയും കാലം തീരാത്ത കാലം അവരാ സ്വർഗത്തിൽ സന്തോഷപൂർവം കഴിയുന്നു അവരാണ് ഇഷ്ടദാസന്മാരായ അടിമകൾ അള്ളാഹു ജല്ല ആ കൂട്ടത്തിൽ സാധുക്കളായ നമ്മെ ഉൾപ്പെടുത്തിത്തരട്ടെ നമ്മുടെ മാതാപിതാക്കൾ കുടുംബങ്ങൾ ഭാര്യ സന്താനങ്ങൾ മുസ്താദ്മാർ ശിഷ്യന്മാർ സ്നേഹിച്ച ജനങ്ങൾ സഹായിച്ചവർ സഹകരിച്ചവർ എല്ലാവരെയും അള്ളാഹു അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം അള്ളാഹുവിനോട് നമുക്ക് ചെയ്യണം അടുത്ത വാചകം അതാണ് ഇല്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്കൊരു വിലയും വെക്കില്ല നിങ്ങൾ അല്ലാഹുവിനോട് എന്നതാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന പരിഗണന സത്യമാക്കേണ്ടത് സത്യമാക്കണം അതിനെ കളവാക്കിയെ നിങ്ങളെ പെട്ടെന്ന് അള്ളാഹു ശിക്ഷിക്കാത്തത് തന്നെ നിങ്ങളെ പ്രാർത്ഥന അതാണ് അള്ളാഹു തലം നിങ്ങൾക്ക് പരിഗണന നൽകുന്നത് അള്ളാഹു തലമുണ്ട് മജ്ലി ആക്കി ജാബത്തുള്ള മജ്ലിസ് ആഖി തരട്ട്